Panakkad Kodappanakkal തറവാട്ടിലെ തങ്ങന്മാർ ഖാദിമാരായ മഹല്ലുകളുടെ ഒരു സംഗമം നാളെ, അതായത് പതിനേഴാം തീയതി Kozhikode trade സെൻറ്ററിൽ നടക്കുകയാണ്. ഏതാണ്ട് പന്ത്രണ്ടായിരത്തോളം പ്രതിനിധികൾ സംബന്ധിക്കുന്ന ഈ പരിപാടിയെ സംബന്ധിച്ച് വളരെ വിശദമായ വിശദീകരണങ്ങൾ സ്വാഗതസംഘം എന്നുള്ള നിലയിൽ നൽകി പത്രങ്ങളിലൊക്കെ വന്നതാണ്. എല്ലാവരും പങ്കെടുത്തത് വിജയിപ്പിക്കണം, ബന്ധപ്പെട്ട എല്ലാവരും പങ്കെടുത്ത് വിജയിപ്പിക്കണം എന്ന് അഭ്യർത്ഥിക്കുകയാണ്. പിന്നെ ഈ ഖാസി ഫൗണ്ടേഷൻ ആർക്കും എതിരല്ല, ആർക്കോ എതിരാണ് എന്നുള്ള നിലയിൽ കുറേ ആളുകൾ കഴിഞ്ഞ കുറേ ദിവസമായി വാ സോഷ്യൽ മീഡിയയിലും മറ്റും വ്യാജ പോസ്റ്ററുകൾ ഇറക്കി ഇതിൽ മുജാഹിദിൻ്റെ ഹുസൈൻ മടവൂർ പങ്കെടുക്കും, ജമാഅത്തിൻ്റെ എം എ അബ്ദുൽ അസീസ് പങ്കെടുക്കും എന്നൊക്കെ പറഞ്ഞ് പോസ്റ്ററുകൾ ഇറക്കി സമൂഹത്തെ തെറ്റിദ്ധരിപ്പിക്കാനുള്ള ശ്രമങ്ങൾ നടത്തുന്നുണ്ട്. വാസ്തവത്തിൽ ഇത് ഖാസി എന്ന് പറയുന്നത് സുന്നികളുടെ ഒരു സംഗതിയാണ് ഖാസിയത്ത്. അത് ഇത് ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ഖാസിമാരാണ് പാണക്കാട്ടെ സാദാത്തുക്കൾ. പാണക്കാട്ടെ സാദാത്തുക്കൾ ഖാസിമാരായ മഹല്ലുകളുടെ ഒരു സംഗമം മാത്രമാണ്. അതിൽ പങ്കെടുക്കുന്നത് ബഹുമാനപ്പെട്ട സമസ്തയുടെ ജനറൽ സെക്രട്ടറി ആലിക്കുട്ടി മുസ്ലിയാർ, സമസ്തയുടെ ഖജാൻജി കൊയ്യോട് ഉമർ മുസ്ലിയാർ, സമസ്തയുടെ ജോയിന്റ് സെക്രട്ടറി വിദ്യാഭ്യാസ ബോർഡിൻ്റെ general secretary M T Abdulla Musliyar തുടങ്ങിയ മഹാരഥന്മാരായ സമസ്തയുടെ പണ്ഡിതന്മാരാണ്. ബഹുമാനപ്പെട്ട ജിഫ്രി മുത്തുക്കോയ തങ്ങൾ അവറുകൾ ഈ പരിപാടിയിൽ സംബന്ധിക്കണമെന്ന് സംഘാടകർക്ക് അതിയായ താല്പര്യമുണ്ടായിരുന്നു. പക്ഷേ അദ്ദേഹം വിദേശത്തേക്ക് പോയതിനാൽ പോകുന്നതിന് മുമ്പ് ഈ പരിപാടിയുടെ വിജയത്തിന് വേണ്ടി ഒരു മെസ്സേജും അദ്ദേഹം തന്നിട്ടുണ്ട്. അത് സോഷ്യൽ മീഡിയയിലൊക്കെ പ്രചരിപ്പിച്ചതാണ്. ഇതൊക്കെ ആയിരിക്കെ അതിനെതിരെ വ്യാപകമായ പ്രചരണം. ഇന്നൊരു പത്രത്തിൽ വളരെ മോശമായ രൂപത്തിൽ ഇതിനെതിരെ ഒരു ലേഖനം കണ്ടു. അതിലൊന്നും യാതൊരു സത്യവുമില്ല എന്ന് മാത്രമല്ല, അവർക്കൊക്കെ ഇതിലുള്ള ആശങ്കയും ബേജാറും എന്താണ് എന്ന് മനസ്സിലാവുന്നില്ല. പാണക്കാട് സാദാത്തുക്കൾ ഖാസിമാരായ മഹല്ലുകൾ ഏതാണ്ട് കേരളത്തിൽ ആയിരത്തഞ്ഞൂറോളം മഹല്ലുകളുണ്ട്. ആ മഹല്ലുകളുടെ ഒരു കോർഡിനേഷൻ, ആ മഹല്ലുകളിലെ പിന്നെ ആളുകൾക്ക് ബന്ധപ്പെടാനുള്ള ഒരു കേന്ദ്രം, ആ മഹല്ലുകളുടെ പ്രശ്നപരിഹാരത്തിനൊരു സംവിധാനം, ആ മഹല്ലുകളിൽ ജോലി ചെയ്യുന്ന ബഹുമാനപ്പെട്ട ഉസ്താദുമാർക്ക് അവരുടെ അവശതകൾ പരിഹരിക്കാനുള്ള പ്രവർത്തനങ്ങൾ, ഇത്തരം സംഗതികളൊക്കെ ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള ഒരു സംഗതിയാണിത്. അതിലപ്പുറത്തേക്ക് ആരെങ്കിലും ഇതിനെ എസ്റ്റിമേറ്റ് ചെയ്ത് ഇതിനെതിരെ നടക്കേണ്ടതില്ല. അങ്ങനെ നടക്കുന്നവരൊക്കെ എന്തോ സമൂഹത്തിൽ എല്ലാ നിലയിലും ജീവിതത്തിൽ ഫിത്ന ഉണ്ടാക്കാനായി ജനിച്ച ചില ആളുകൾ മാത്രമാണ്. അവരിൽ അപ്പുറത്തേക്ക് ഈ കാര്യങ്ങളൊന്നും ആരും കാണേണ്ടതില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇത് പാണക്കാട്ട് സയ്യിദന്മാർ, കൊടപ്പനക്കൽ തറവാട്ടിലെ സയ്യിദന്മാർ ഖാദിമാരായിട്ടുള്ള മഹല്ലുകളുടെ ഒരു സംഗമമാണ്. ആ സംഗമം നടന്നതിന് ശേഷം പിന്നീട് അതിനൊരു ഫൗണ്ടേഷൻ ഉണ്ടാവും, സ്ഥിരമായൊരു ഫൗണ്ടേഷൻ ഉണ്ടാവും. ആ ഫൗണ്ടേഷൻ്റെ ആഭിമുഖ്യത്തിൽ ആ മഹല്ലുകളിലൊക്കെ വിശദമായ ഖാദിമാരുടെ എല്ലാ കാര്യങ്ങളിലുള്ള ഇടപെടലുകൾ ഉണ്ടാവും. അവർക്ക് അവരുടെ ആ മഹല്ലുകളിലെ ജീവനക്കാർക്കുള്ള ക്ഷേമ ഐശ്വര്യ പ്രവർത്തനങ്ങളുണ്ടാവും. ആ മഹല്ലുകൾക്ക് വേണ്ട എല്ലാ ഗൈഡൻസും സദാസമയവും നൽകുന്ന സംവിധാനം ഉണ്ടാവും. ഇതൊക്കെയാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അത് തുടർന്ന് എല്ലാ ഖാദിമാരുടെയും പിന്നെ മഹല്ലുകളിലേക്ക് വ്യാപിപ്പിക്കുന്ന പ്രവർത്തനം നടത്തുമെന്നല്ലാതെ ഇതിന് വേറെ ദുരുദ്ദേശമൊന്നും ആരും ആരോപിക്കേണ്ടതില്ല. ഇതുകൊണ്ടാരും അങ്കലാപ്പിലാവേണ്ടതില്ല. ആർക്കും എതിരല്ല ഈ സംഗതി. എല്ലാവരും സഹകരിക്കണം എന്ന് അഭ്യർത്ഥിക്കുന്നു.